നിങ്ങളോട് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. പക്ഷെങ്കിൽ എനിക്ക് ഇപ്പോഴും എനിക്ക് കിട്ടേണ്ട കാര്യമുണ്ട്. നിങ്ങളെ കെയർ ഓഫിൽ വന്ന ഒരാളാണ് ഈ മറ്റേ പറഞ്ഞ ചങ്ങായി. ഏയ്, ആ ചങ്ങായിന്റെ പേര് മറന്നുപോയി. ഓന് നിങ്ങളെ കെയർ ഓഫിൽ ഓന്റെ ആവശ്യത്തിന് നിങ്ങളെടുത്ത് വന്നതാണ്. ഇവനായിട്ട് സതിക്കൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരവാദിത്തം ഏത് രീതിക്കാണെങ്കിലും നിങ്ങളും കൂടിയാണ്.
ഞാൻ സംഭവം അറിയില്ല എന്ന് എന്നോട് ഞാൻ 100%
നിങ്ങളെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ നഷ്ടപ്പെടാനുള്ളത്? ഞങ്ങൾക്ക് ഇപ്പൊ ഇത് സതീനെ പിടിച്ച് ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുക അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഒരു സീനാക്കി കഴിഞ്ഞാൽ ആർക്കാ അതിന്റെ മോശം? ഞങ്ങൾക്ക് തന്നെ ഉള്ളൂ. കാരണം നിങ്ങളൊക്കെ ജീവിതം എത്രയായി, നിങ്ങൾക്കൊന്നും ഇനി ഒന്നും കേൾക്കാനില്ല.
ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള
നിങ്ങൾ കാരണം അല്ല, നിങ്ങൾ കാരണം ഓപ്പൺ ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ കാരണം സതിക്ക് ഒരുപാട് ഉണ്ടായി. പക്ഷെ സതിയെ മനസ്സിലാക്കുന്നില്ല. കാരണം സതിക്ക് അതിൽ ഒരുപാട് സുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ട് സതിയെ മനസ്സിലാക്കില്ല. പക്ഷെ ഞങ്ങൾക്കുണ്ടല്ലോ ഒരുപാട് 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 നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ജീവിതത്തിൽ ഈ ഒരു കാര്യം കൊണ്ട്. നിങ്ങളെ കുറ്റം പറയുന്നല്ല, നിങ്ങൾ സമ്മതിച്ച് നിങ്ങൾ പറയുന്ന നിങ്ങൾ സ്ഥാപനമാണ് നടത്തുന്നത്, നിങ്ങൾ എന്താ നടത്തുന്നത് നടത്തുന്നില്ല എന്നുള്ളത് ആർക്കും ഇങ്ങനെ ചോദിച്ചാലും മനസ്സിലാവും. പോട്ടെ, അത് പോട്ടെ, അതിലേക്ക് ഞാൻ കൂടുതൽ കൈ കടത്തുന്നില്ല. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, സതി ഇവിടെ പണിക്ക് വന്നോട്ടെ, എനിക്കൊരു പ്രശ്നമല്ല, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷെ ഇതൊരു കട എന്നുള്ള ലെവലിൽ നിങ്ങൾ കൊണ്ടുനടക്കണം, അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ ഒന്നും കൊണ്ടടക്കൂല, നിങ്ങൾ ഇതേ രീതിക്ക് തന്നെ ഇതേമാതിരി തന്നെ ഞങ്ങളോടുള്ള ദേഷ്യത്തിനോ വാശിക്കോ അല്ലെങ്കിൽ ഇനി ഞങ്ങൾ പറയുന്ന വെല്ലുവിളിയാണെന്ന് വിചാരിച്ച് ഞങ്ങളോട് വെല്ലുവിളിക്ക് ജീവിക്കാൻ, കാരണം സതിന്റെ സ്വഭാവം അതാണ്.
എനിക്കൊരു ദേഷ്യം വാശി ആരോടില്ല. അതില്ല, വെല്ലുവിളിക്കാൻ ഞാൻ വെല്ലുവിളിക്കാനില്ല, ആരും വെല്ലുവിളിക്കില്ല.
അല്ല, സതീന്റെ സ്വഭാവം അതാണ്, വെല്ലുവിളിയാണ്.
ആ അയക്ക
സതി ഇവിടെ വന്നിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഇന്നലെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്നോടൊന്നും പറഞ്ഞില്ല.
പിന്നെ നിങ്ങൾ പടച്ചോ ഇത്രയും പടച്ചോനെ നിങ്ങൾ ഇവിടെ പൂജിക്കില്ലേ?
ആ അത്രയും വർത്തമാനം തന്നെയാ, എന്നോടൊരു കാര്യം പറഞ്ഞില്ല.
ഇവരെ മുന്നിൽ വെച്ചാൽ ഇമാതിരി വർത്തമാനങ്ങൾ പറയരുത്. നിങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ഫോൺ വിളിച്ച്, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, എനിക്കിത് എന്ത് കേട്ടാലും മനസ്സിലാവും.
അന്നേരം പിന്നെ
ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ച് എന്തിനാ അമ്മേനെ അവിടെ കാണുന്നില്ല, എന്താ ഇന്ന് പീട് തുറക്കാൻ അത്ര ചോദിച്ചില്ലേ?
ഞാൻ അന്നേരം ഇവിടെ എത്തിയില്ല.
അത് നിങ്ങളെത്തിയില്ല, അത് നിങ്ങളെത്തിയില്ല എനിക്ക് മനസ്സിലായി. നിങ്ങളോട് പറഞ്ഞു ഞാൻ എത്തിയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് നിങ്ങൾ എന്നോട് ചോദിച്ചത് എന്താണെന്നറിയോ?
പിന്നെ അതിന് മുമ്പ് ഒരു ദിവസം അതിനെ വിളിക്കുന്നു, അമ്മേനെ കാണാൻ.
നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് നിങ്ങൾ ആ
ഞാൻ സുഖമില്ല കിടക്കുന്ന അമ്മേനെ കാണുന്നില്ല. അങ്ങനെ ഞാൻ പോയിട്ടേക്ക് വിളിച്ചോക്കെ അമ്മ ആടെ എത്തുന്നു. അപ്പൊ നോക്കുമ്പോ അമ്മ ആടെ എത്തിയില്ല, അമ്പലത്തിലാണ്.
ഇല്ല ആയിക്കോട്ടെ, അല്ല അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്നെ വിളിച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ചത് എന്താണെന്നറിയോ?
ആ
എനിക്ക് എന്തെങ്കിലും പറയാണ്ടോ? എനിക്ക് എന്തെങ്കിലും പറയാണ്ടോ?
ആ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാന്ന്
ആ അപ്പൊ എനിക്കെന്തോ പറയാണ്ട് നിങ്ങൾക്ക് അറിയാലോ.
അതിനാണല്ലോ ഈ വിളിച്ചത്.
അല്ല, ഞാൻ അമ്മേനെ കാണാനായിട്ടാ വിളിച്ചത്. ഞങ്ങളോട് അതല്ലേ പറഞ്ഞത്? ഞങ്ങളോട് അതല്ലേ പറഞ്ഞത്? അമ്മേനെ കണ്ടില്ല എന്നല്ലേ ഞങ്ങളോട് പറഞ്ഞത്?
ആ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് ഈ വിശ്വസിക്കുന്ന നിങ്ങൾ മുന്നിൽ വെച്ച് നിർത്തുന്ന നിങ്ങൾക്ക് അന്നം തരുന്നൊക്കെ ഈ പടച്ചോനാണ്. ഈ എല്ലാ പടച്ചോനും ആയിരിക്കും. അതിനോട് കള്ളത്തരം പറയരുത്. എക്സ്പെഷ്യലി എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും തിന്നുന്ന ചോറ് തന്നെയാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞു.
ഇതെല്ലാവർക്കും മനസ്സിലാവും. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അമ്മ ഈ കാര്യം നിങ്ങളോട് ചോദിക്കാം, എന്തായാലും സേതുമാധവന്റെ കാര്യങ്ങളോട് പറഞ്ഞല്ലേ എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ നിങ്ങളോട് ഇത് പറയാൻ വരുന്നു, ചോദിക്കാൻ പറയുന്നുള്ളത് ഞങ്ങൾക്കറിയാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അതിനോട് തന്നെ ഞങ്ങൾ ഇന്നലെ ഫോൺ വിളിച്ചാണ് എന്നോട് ആ ചോദ്യം ചോദിച്ചത്. നിങ്ങൾക്ക് എന്താ പറയാണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഞങ്ങൾക്ക് എന്താ പറയാണ്ടോ? പറയാണ്ടോ? ഞാൻ പറഞ്ഞൊന്നും പറയാനില്ല. ആ പറയാണ്ടോ എന്ന് ചോദിക്കുമ്പോ തന്നെ അറിയാലോ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് എന്നുള്ളത്. അതും ഒന്ന് രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം വിളിച്ചു. എന്നിട്ട് മൂന്നാമത് കഴിഞ്ഞിട്ട് നാലാമത് ഞാൻ തിരിച്ചു വിളിച്ചതാ. അപ്പൊ എന്തായാലും അതൊരു ഭീഷണിപ്പെടുത്തലാണ്. അതായത് എനിക്കൊരു പ്രശ്നമല്ല, നിങ്ങളൊക്കെ വന്ന് കഴിഞ്ഞ് നിങ്ങളൊക്കെ എന്ത്
വേറെ കാര്യം നമ്മളെ ക്ഷമ.
ഞാൻ ഒരു ഭീഷണിക്ക് ആരോടുമില്ല.
ചെയ്താലും നമുക്കൊരു പ്രശ്നമല്ല.
ഞാൻ സത്യം പറയാം, നമ്മളെ
ഇല്ലേ?
നിങ്ങളിപ്പോ പറയുന്ന ഈ സമാധാനത്തിന്റെ വർത്താനല്ലേ, ഇതല്ല നിങ്ങൾ ചെയ്യുന്നത്.
അങ്ങനെ
അതാണ് നിങ്ങൾ പറയുന്ന ഒന്നും ചെയ്യുന്ന വേറൊന്നാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അതന്നെ
നിങ്ങളോട് ഞാൻ എന്തുകൊണ്ട് ഇത്രയും പറയുന്നതെന്നറിയോ? നിങ്ങൾ കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ മുകളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒക്കെ നമുക്ക് വേണേൽ ചെയ്യാം. പക്ഷെ അതൊക്കെ ഞങ്ങളെയും കൂടി ബാധിക്കുന്ന കാര്യം. ഇത് നല്ല രീതിയിലൊന്ന് ഒത്തുതീർപ്പായി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്.
ഓ, ഞാൻ നല്ല രീതിയിൽ തന്നെ പറയുന്നത്.
ഉള്ള കാര്യം പറയാം. കാരണം ഞങ്ങൾക്കൊരു ദോഷമില്ലാത്ത രീതിയിൽ ഇങ്ങൾക്കൊരു ദോഷമില്ലാത്ത രീതിയിൽ ഇത് തീരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇതിന്റെ മുന്നേ ഞാൻ വന്നതായിട്ട് ഈ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞ പല ആൾക്കാരും പറയുന്നുണ്ടെന്നുള്ളത് അവനാനൊരു ആവശ്യം വരുമ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. അവനാനൊരു മീൻസ് അറിയുന്നതല്ല, ചിന്തിച്ചു നോക്കിയാൽ ഇപ്പൊ ഞാനാണെങ്കിലും വേറൊരുത്തിയാണെങ്കിലും ഇതേമാതിരി നടക്കുന്ന കണ്ടാല് ഞങ്ങളും പറയും, നിങ്ങളും പറയും, ആരും പറയും.
പക്ഷെ നിങ്ങളെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സന്ദർഭം ഇല്ലാത്തതിനോണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
പക്ഷെ ഇത് നിങ്ങളെ സ്വന്തം കാര്യമായതുകൊണ്ടാണ്, നിങ്ങളെ സ്വന്തം കാര്യമായതുകൊണ്ടും നിങ്ങളെ മാത്രം കാര്യമായതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. സതി ആ ഒരു നിലപാടാണ്. ആ നിലപാടിലേക്ക് സതിനെ ആക്കിയെടുത്തതാണോ എനിക്കറിയില്ല കേട്ടോ. കാരണം സതീനെ കുറെ ആയിട്ട് പൊന്തിച്ചടിച്ചാൽ സതി വലിയ സംഭവമാണെന്ന് വിചാരിക്കും.
ഞാനങ്ങനെ ഒരാളെയും ആക്കിയെടുക്കും.
അല്ല, നിങ്ങൾ ആക്കിയെടുത്താണോ ആക്കിയെടുത്തല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഞാനവിടെ അറിയുന്ന ആ സെക്കൻഡ് വെച്ച് നിർത്തും. ഞാൻ അമ്മനോട് ചോദിച്ചു
ഇത്ര കൊല്ലം മുന്നേ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് എന്ത് വയസ്സുണ്ടാവും? 13 വയസ്സ്, 14 വയസ്സ്, 12 വയസ്സ്.
എത്ര കൊല്ലം
എനിക്ക് 12 വയസ്സുള്ള ഇപ്പൊ എനിക്ക് 28 വയസ്സായി.
ഞാൻ ഈ സെക്കൻഡ് വരെ അങ്ങനത്തെ ഒരു ചരിത്രം ഞാൻ അറിഞ്ഞു.
ഞങ്ങളോട് വേറെ കാര്യം കൂടി പറയട്ടെ. അമ്മ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ കോഴിക്കോട് പോകുന്ന ആളാ.
ആ,
എല്ലാ പ്രാവശ്യം എല്ലാത്തിനും കൂടി ഒരു പോക്ക് പോയാ പോരെ അമ്മയ്ക്ക്? എന്തുകൊണ്ട് അമ്മ അങ്ങനെ പോകുന്നില്ല?
ഇവിടെ മരുന്ന് തീരുന്നതാണ്.
അത് നിങ്ങളെ കണ്ണിലല്ലേ, നിങ്ങളെ കണ്ണിലല്ലേ?
പിന്നെ അത് തന്നെയല്ല, ഹോമിയോരെ കാണിക്കുന്ന ആരും മരുന്നിന് അമ്മ പോകും.
ആ ആ അത് നിങ്ങളെ കണ്ണിലല്ലേ, നിങ്ങൾ അറിയുന്ന കാര്യല്ലേ?
ആ, എന്റെ ആ,
ആ, അത്ര അറിഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾ അറിയാതെയാണ് ഇവിടെ പല കാര്യങ്ങളും നടന്നത്. നിങ്ങൾ അറിയാതെ ഇവിടെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
ഇവരൊക്കെ കോഴിക്കോട് പോകുന്നത് എനിക്കറിയില്ല. ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കുന്നതിന് എനിക്കിവിടെ സാധനം എത്തിയാലുണ്ട്, അമ്മ പോയി വരുന്നുണ്ട്. അന്നേരം ഇവിടുന്ന് ഇറങ്ങിയെന്ന് മുതൽക്കേ ഞാൻ വിളിക്കലുണ്ട്. ബസ് കയറിയാലും വിളിക്കും, ബസ് ഇറങ്ങിയെത്തുന്നു വിളിക്കും, അവിടെ എത്തുന്നവരെ വിളിക്കലുള്ളൂ.
ഫോണിലല്ലേ വിളിക്കുന്നത്?
ആ,
ആ, ഈ ഫോണെന്ന് പറഞ്ഞാൽ എവിടെ എത്തി എങ്ങനെ എത്തി എന്നുള്ള ആർക്കും കണ്ടു വർത്തമാനം പറയാൻ കഴിയുന്ന സാധനമൊന്നുമല്ലല്ലോ.
ഇതൊരു ആത്മാർത്ഥമില്ല.
എന്താ വിശ്വാസം?
ആ, ആവശ്യം
ആ വിശ്വാസമല്ലേ? ആ വിശ്വാസം അങ്ങനെ ആരും കൊണ്ടുനടക്കുന്നില്ല. സ്ഥാപനത്തിൽ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സ്ഥാപനത്തിൽ വരുന്ന ഒരു പെണ്ണുങ്ങള് നിങ്ങളെ കയ്യും പിടിച്ച് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ കയ്യും പിടിച്ച് കയറി ഇറങ്ങണമെന്നോ അങ്ങനെ നിർബന്ധമുണ്ടോ അവിടെ?
ഞാനിവിടെ ആ കൈ പിടിച്ച് കയറിയൊന്നുമില്ല. ഇല്ല, കൈ പിടിച്ച് കയറി പോകണ്ടില്ലല്ലോ.
അങ്ങനെ നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ.
കൂട്ടി പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോകും, ബസ്സിൽ കയറി.
അങ്ങനെ ഒരുമിച്ച് തന്നെ പോകണമെന്ന് നിർബന്ധമുണ്ടോ?
ഞാൻ അമ്മനോട് പറയുന്നത് നേരത്തെ ഈ നേരത്തെ പോയിക്കോന്ന് പറയുന്നില്ല അമ്മനോട്.
അത് അമ്മേന്റെ സ്വന്തം ഇഷ്ടത്തിന് അമ്മ ചെയ്തത്.
അപ്പൊ ഞാൻ കൂട്ടി പോകുമ്പോ അമ്മയും പറയും
നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആണുങ്ങളെ താങ്ങി നടന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളെ ജീവിതം സക്സസ് ആവുള്ളൂ.
ഈ നേരത്തെ പോയിക്കോന്ന് പറഞ്ഞു.
ഇവിടെ പല പെണ്ണുങ്ങളും ഉണ്ട് കെട്ടിയന്മാരില്ലാത്ത, അവരൊക്കെ ജീവിക്കുന്നുണ്ട്. ഇതേമാതിരി തന്നെ പല സ്ഥാപനത്തിലും പോയി ജീവിക്കുന്നുണ്ട്.
ഒരു ഓഫീസിൽ നിന്ന് എത്ര സ്റ്റാഫ് ഒന്നിച്ചിറങ്ങിപ്പോണ്ട്, അല്ല ഒന്നിച്ചിറങ്ങിപ്പോണ്ട് എന്നിട്ട് ഓരൊക്കെ ആണുങ്ങൾ ഇങ്ങനെ പറയല, ഈ എന്തിനാ അയാളെ പുറം പോകുന്നത്, അയാൾ ആ
പല ഓരോ ഓഫീസിൽ നിന്നല്ല, ഓഫീസാണെങ്കിൽ ഓക്കെ മോളെ, ഓഫീസാണെങ്കിൽ ഓക്കെ. ഇത് ഓഫീസ് അല്ലാത്തതിനോണ്ടാണ് ഈ ഒരു കാര്യം സംസാരിക്കാൻ അവിടെ വന്നത്. അത് ആദ്യം മനസ്സിലാക്കി.
ഓഫീസിലെ എല്ലാ സ്ഥാപനവും ഏകദേശം
ഓഫീസാണോ ഒരു
അമ്മ,
ഒരുപോലെ തന്നെയാ.
പ്രശ്നമല്ല.
നിങ്ങൾ കാരണം ഞങ്ങൾക്ക്
ആര് പറയല്ലാന്ന്
എന്ത്
അത്രയും ചീത്തപ്പേരുള്ളതാ.
ഓഫീസാണ് പ്രശ്നം. ആര് പറയാ? എന്തൊക്കെ ഓഫീസിലൊക്കെ എന്തൊക്കെ നടക്കുന്നത്, പേപ്പറൊക്കെ ദിവസം വായിച്ചു.
ആയിക്കോട്ടെ, അത് നടക്കുമ്പോഴല്ലേ. ഇവിടെ ഓഫീസ് അല്ലാണ്ട് എന്തൊക്കെ നടക്കുന്നുണ്ട്? ഇവിടെ
മുമ്പ് ഒരു ചീത്തപ്പേരാ, അതാ പ്രശ്നം.
ഓഫീസ് അല്ലാണ്ട് എന്തൊക്കെ നടക്കുന്നുണ്ട്? എന്റെ ഒച്ച കൂടുന്ന ഞാൻ അറിയില്ല, എനിക്ക് പറഞ്ഞാൽ മതി കേട്ടോ. കാരണം വർത്തമാനം പറയുമ്പോൾ കൂടി പോകുന്ന ഞാൻ അറിയില്ല, എനിക്ക് മനസ്സിലാവില്ല, അതാ പ്രശ്നം.
കാരണം അധികം ആൾക്കാരുണ്ട്, അതാ പ്രശ്നം.
അല്ല, ഈ പറഞ്ഞാൽ മതി. കാരണം അവനാന്റെ നാണക്കേട് അവനാൻ തന്നെ വിളിച്ചിരുത്തണ്ട. ഒരു കാര്യം മനസ്സിലായി, പരനാറി തെണ്ടി തിരിഞ്ഞ് ജീവിച്ചാലും ബാക്കിയുള്ളവർക്കൊന്നും സ്വന്തം കാര്യം.
അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മക്കളായോണ്ട് അതല്ലേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളൊക്കെ നല്ല
നിങ്ങളെ മക്കളാ ഞങ്ങള്, അത് നിങ്ങള് മനസ്സിലാക്കിക്കോളി. മക്കള് കഴിഞ്ഞിട്ട് വേറെ ആരും ഉണ്ടാകാൻ പാടുള്ളൂ. നിങ്ങളൊന്നും ഒരാളെ മുന്നിൽ തരം താത്തി പറയാൻ ഒരാൾക്കും താല്പര്യമില്ല, എനിക്ക് തീരെ താല്പര്യമില്ല.
നിങ്ങളുണ്ടല്ലോ.
എല്ലാരും മുന്നിൽ നന്നാക്കി കണ്ടേ പറയുള്ളൂ. നാട് മുഴുവൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും നിങ്ങളെ നന്നാക്കി ഞങ്ങൾ പറയുള്ളൂ, നിങ്ങൾക്കറിയോ? പക്ഷെ നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാൽ പറയുള്ളൂ, അത് വേറെ കാര്യം, അത് പോട്ടെ. നിങ്ങൾക്ക് ഞങ്ങളൊരു വില അല്ല, നിങ്ങൾക്ക് അതിനേക്കാളും വലിയ പടച്ചുകൊണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പറയിപ്പിക്കാൻ നിൽക്കരുത്, ഒന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്.
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്.
ഇയാളെ കണ്ടില്ലേ കൈ ഒഴിഞ്ഞാ കണ്ടോ നിങ്ങള്? അത് നിങ്ങൾ തമ്മിൽ തമ്മിൽ അറിഞ്ഞിട്ടായിരിക്കും. പക്ഷെ എന്തായാലും ഒരു പ്രശ്നം വന്നപ്പോ കൈ ഒഴിഞ്ഞാ കണ്ടോ? നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാവില്ല. കാരണം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഇവിടെ ഉണ്ടാവും, ഇയാൾ ഇവിടെ ഉണ്ടാവും, നിങ്ങളെ കാര്യം നടക്കും, മൂപ്പരെ കാര്യം നടക്കും. നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആയിട്ട് കാലാകാലം പോവുകയും ചെയ്യും. ഇതിൽ നശിക്കാൻ പോണ ബാക്കിയുള്ളവന്റെ ജീവിതമാണ്. ഈ കയ്യൊഴിച്ചിലൊക്കെ ഞങ്ങളെ മുന്നിൽ കാണിച്ച അടവാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ വെയിൽ പോയാലും ഇവിടെ കറങ്ങി തിരിഞ്ഞ്, വെയിൽ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തുന്നുള്ളതും നിൽക്കണ്ട്. ഇവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല, ഇവിടെ തന്നെ നിന്നോളി നിങ്ങൾ. പക്ഷെ എങ്കിൽ കാഴ്ചയിലെങ്കിലും ഒരു സ്ഥാപനം തോന്നണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് പോലും അംഗീകരിക്കാൻ പറ്റൂല. പിന്നെ എന്താ അത്? സ്വന്തം കാര്യം മാത്രം നോക്കരുത്. അങ്ങനെ സ്വന്തം കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നാട് വിട്ട് ഏരിയ പോയിക്കാതെ, അല്ലെ ചത്താളുക. കാരണം നിങ്ങൾ കാരണം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളെ ജീവിതത്തിലൊക്കെ നല്ല കാര്യങ്ങൾ നടക്കേണ്ട കാര്യമാണ് ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ഒരാൾ കാരണം ഒരാൾക്ക് ഒരു ചീത്തപ്പേരുണ്ടാവാൻ പാടില്ല.
പിന്നെ നിങ്ങൾ ഈ ദേഷ്യമൊക്കെ അല്ലേ, ദേഷ്യമൊക്കെ മാറ്റണം എന്ന് അമ്മ വിചാരിച്ച എപ്പോഴോ ചെയ്യാൻ.
നിങ്ങൾ കാരണമാണ്.
പക്ഷെ അമ്മ അല്ലേ എന്ന് വിചാരിച്ചതിനോട് മാത്രാണ്. അല്ല നിങ്ങൾ ഈ ഒരു ദേഷ്യമൊന്നും എവിടെ ഉണ്ടാവില്ല, ആ മാറ്റിക്കളി ഇനി ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, അതൊന്നും കാരണം എന്താ വെച്ചാല് ഒരിത്തിരി ഉളുപ്പുണ്ടായിപ്പോയി, അതിനോട് മാത്രാണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്തു പോയ കാര്യങ്ങൾക്ക്, നിങ്ങൾ ചെയ്ത പല കാര്യങ്ങൾക്കും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കേണ്ടത്, എങ്ങനെ വർത്താനാണോ പറയേണ്ടതെന്ന്.
അല്ല എപ്പോഴോ നിങ്ങൾ ഈ ദേഷ്യമൊക്കെ ഞാൻ മാറ്റില്ലേ? നിങ്ങൾ എന്താക്കേണ്ടി അമ്മേ? കത്തി എടുത്ത് കുത്തി ചീച്ചാന്നില്ലേ ഇനിയോ? ശരിക്കും അത് ചെയ്യാത്ത എന്താക്കിയോ?
ഈ നിങ്ങൾ പേപ്പർ വായിക്കുന്ന ആൾക്കാരല്ലേ?
ആ
ഇതിനേക്കാൾ ഇതൊന്നല്ല, ഇതിനേക്കാൾ എത്ര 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 നിസ്സാര കാര്യങ്ങൾക്ക് വരെ ഇവിടെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറട്ടെ, കൊന്നു ജയിലിൽ പോയാൽ 4 കൊല്ലല്ലേ, ആ 4 കൊല്ലം കഷ്ടപ്പാട് അനുഭവിച്ചാൽ മതി. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ സമാധാനം ഉണ്ടാവും.
ഇതെന്താണെന്നറിയോ, വേറെ എന്തോ ഒരു പൊട്ടക്കുണ്ടിലുള്ള എന്തോ നിങ്ങളോട് പറയുന്ന മാതിരി. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇവരെ വാശി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പടച്ചോറിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. മൂപ്പര് കള്ളത്തരേ പറയുള്ളൂ. കാരണം പറഞ്ഞിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല. ഈ പടച്ചോനെ മുന്നിൽ വെച്ചാണ് മൂപ്പര് പറഞ്ഞ. മൂപ്പർക്ക് അന്നം കൊടുക്കുന്ന ഈ പടച്ചോനാണോ? ഈ പടച്ചോനെ മുന്നിൽ വെച്ചാണ് മൂപ്പര് പറഞ്ഞത്. പടച്ചോനെ വെച്ചിട്ടാണല്ലോ മൂപ്പര് പൈസ ഉണ്ടാക്കുന്നത്. ഈ പടച്ചോനെ മുന്നിൽ വെച്ചാണ് മൂപ്പര് അമ്മ ഈ കള്ളത്തരം പറഞ്ഞു. ഇതെന്താ നമ്മളൊക്കെ എന്താ വെറും പൊട്ടന്മാരോ? ഇന്നല്ല നാളെ മൂപ്പര കാലം കഴിഞ്ഞ് ഈ സ്ഥാപനം ആരാ കൊണ്ടിറക്കാൻ? മൂപ്പര സ്ഥാപനമാണ്, നിങ്ങൾക്ക് കൊണ്ടിറക്കാൻ കഴിയൂല. നിങ്ങളെന്താ പോരെ കുത്തിരിക്കും? അന്ന് നിങ്ങൾ പോരെ കുത്തിരിക്കില്ലേ? അന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാ കൊണ്ടിറക്കാൻ കഴിയാ?
ഇല്ല, ഞാൻ കൊണ്ടെടുക്കും. ആൾക്ക് എന്തെങ്കിലും
മൂപ്പര സ്ഥാപനമാണ്, മൂപ്പരമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ അത്. അല്ലാതെ നിങ്ങൾക്ക് എന്താ അവകാശം ഉള്ളതില്?
അന്നൊക്കെ ഞാൻ അസിസ്റ്റന്റ് കൊണ്ട് എന്റെ പേരിലാക്കിയിട്ട് വാടക കൊടുത്താൽ ആർക്കും കിട്ടും.
അതൊന്നുമില്ല കേട്ടോ.
ആരും അറിയാം.
ആ
ഇവിടെ കൊണ്ടുപോകാൻ ഇവിടെ കിണ്ടിക്കെട്ട് സ്വർണ്ണക്കെട്ടൊന്നുമില്ല. ഇവിടെ നാല് ഇരുമ്പിലെ കസാറുണ്ട്. ഓലും ഉണ്ടായിക്കോട്ടെ കാലത്തേക്ക് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടോ. ബാക്കി ഇവിടെ അസിസ്റ്റന്റിനെ കൊണ്ട് ബിൽഡിംഗ് കൊണ്ടുപോകാൻ കഴിയില്ല.
എന്നിട്ട് നിങ്ങൾ ഇവിടെ എന്താ ചെയ്യാൻ പോണേ?
ബിൽഡിംഗ് ഞാൻ വൈദ്യശാല തുടങ്ങും, മന്ത്രവാദം തുടങ്ങും, കിടന്നടിയല്ലേ. എനിക്കങ്ങനെ ഒരാളെ ആശ്രയിക്കണ്ടല്ലോ.
അല്ല, നിങ്ങൾക്ക് മന്ത്രവാദം എന്നുള്ളത് എനിക്കറിയാം, അതെനിക്കറിയാം. പക്ഷെ അതിൽ പാളി പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ അറിയോ, നമ്മൾ ഇവിടെ നിന്നായിട്ടെന്ന് ചോദിച്ചത് അത് ചോദിക്കാതെക്കാൻ വേണ്ടിയായിട്ടുള്ള കളി ഇന്നലെ കളിച്ചെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ നന്നായിട്ട് അറിയാം. എല്ലാമേ ഈ പടച്ചോനെ മുന്നിൽ വെച്ചായിട്ട് ഒരു പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം അത്രയും പ്രൂവാണ് എനിക്ക്. എന്താ വിചാരിച്ചേ, ഞാൻ ഇതിനെ അരച്ച് കളിക്കും ഉണ്ണി കേട്ടാ. എനിക്കിതൊക്കെ മനസ്സിലായിന്. കാരണം എന്താ അറിയോ, ഈ സതി നമ്മുടെ എന്റെ ഒരു കല്യാണത്തിന്റെ കാര്യം പറയാനല്ല ഇവിടെ വന്ന് ഏറ്റവും ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അപ്പൊ തന്നെ ആ ഏത് വഴിക്കാ പോണെന്നറിയോ? ഇനി ഇതിന്റെ ഭവിഷ്യത്ത് ഏടേക്കാ എത്താന്നറിയോ? ഇവിടെ ഒന്നല്ല, നമ്മളോടല്ല എത്തുക, എത്തേണ്ട വേറെ സ്ഥലത്തേക്ക് എത്തുക, ഒന്നും അറിയാത്ത ആൾക്കാരുടെ അടുത്തേക്ക്. എന്നിട്ട് വേണം ബാക്കിയുള്ളവരുടെ സ്വഭാവം പിന്നെയും അടീന്റെ അടിയിലാക്കി ആക്കാൻ. ഇവരൊക്കെ ഏതാ കുരുട്ടുകളെന്നാ എനിക്ക് അറിയാനിട്ടാ. ഇത് മൂപ്പിക്കുന്നല്ല, ഞാൻ എന്നെ മൂപ്പിക്കാണല്ലോ, അത് വേറെ ഒരു സംഭവമുണ്ട്. ഞാൻ എന്നെ മൂപ്പിക്കുന്നതാണ് എല്ലാം. ഞാൻ എന്നെ മൂപ്പിച്ച് എന്നെ കൊണ്ട് ജയിപ്പിക്കുന്ന. ഇവിടെ ഈ അല്ല വർത്താനം പറഞ്ഞു, ഞാനാ വർത്താനം പറഞ്ഞു. ഞാൻ മൂപ്പിച്ചല്ല, എനിക്ക് എന്റെ കാര്യങ്ങളാ പറയേണ്ടത് അല്ലേ? ഇത് ഞാൻ മൂപ്പിച്ച് ഞാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിന് ഞാൻ ഇപ്പോഴും ഞങ്ങളോട് പറയാം, ഞങ്ങളെ മുന്നിൽ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ വെച്ച്, ഒന്നെങ്കിൽ നിങ്ങൾ പരിപാടി നിർത്തുക, അല്ലെങ്കിൽ ഇതൊരു സ്ഥാപനമായിട്ട് കൊണ്ടുനടക്കുക. ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതെങ്ങനെ സ്ഥാപനം കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
എങ്ങനെ സ്ഥാപനമായിട്ട് കൊണ്ടുനടക്കണമെന്നോ അമ്മ ഞാൻ പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഒരാൾ കയറി വന്ന ആ റൂമിലേക്ക്,
ആ റൂമിലേക്ക് ആരും കയറി വരില്ല. വാസ്തവ തന്നെ തന്നെ റൂമിലേക്ക് വരില്ല.
പക്ഷെ ആ റൂം എപ്പോഴും ഓപ്പൺ ആണ്, നിങ്ങൾ അതിന്റെ ഉള്ളിലുണ്ടാവില്ല.
അത് ഓപ്പൺ ഉണ്ടാവൂല, അത് ഓപ്പൺ ഉണ്ടാവൂല.
ഞാൻ കണ്ടോട്ടോളോ. ആര് പറഞ്ഞിക്കമ്മേ നിങ്ങൾ?
വെറുതെ ഇത്തിരി തുപ്പലിന്റെ ചെലവിൽ കള്ളത്തരം പറയാൻ നിൽക്കില്ല.
ഓരോരുത്തരൊന്നുമല്ല, അതെന്താ
കേട്ടോ.
നിങ്ങൾ ഇന്നിപ്പോ വന്ന സമയത്ത് തുറന്നിട്ട് കഴിഞ്ഞല്ലോ.
പരിപാടി ചെയ്യണം നോക്കും. അല്ലെ ഭക്ഷണം ഉണ്ടാക്കാൻ പെട്ടെന്ന് അത് ഞാൻ ഗ്യാസ് അടുപ്പത്ത് കുറച്ച് കുടിക്കാൻ വെള്ളം വെച്ചേ.
അതന്നെ ഞാൻ പറഞ്ഞുള്ളൂ, നിങ്ങളതിന്റെ ഉള്ളിലാന്നേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ അതിന്റെ ഉള്ളിലാന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതൊക്കെ ഇന്ന് ഇന്ന് ആരും ഇല്ല ഇവിടെ. കുടിക്കാൻ വെള്ളം വെച്ചപ്പോ ഗ്യാസ് തീർന്നു പോയി, ഗ്യാസ് തീർന്നു പോയി.
കാണുന്നവരെന്താ ചിന്തിക്കാൻ നിങ്ങൾക്കറിയോ?
ഞാനത് ഓഫാക്കിട്ട് ഇങ്ങോട്ട് പോകുന്നു.
നിങ്ങൾ ഇത്ര ദേഷ്യം പിടിക്കണ്ട, നിങ്ങളൊന്ന് തോണ്ടിപ്പോയാൽ നിങ്ങൾ ഇത്ര ദേഷ്യം പിടിക്കണ്ട.
അതെ,
കാണുന്നവരെന്താ ചിന്തിക്കാനുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാണുന്നവരെന്താ ചിന്തിക്കാനുള്ളത്?
ഇനി പാടി ഒരു പൂജ ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
പൂജേന്റെ അവിടെ നിൽക്കട്ടെ, പൂജേന്റെ അവിടെ നിൽക്കട്ടെ.
ഇവിടെ ആൾക്കാർ വന്നാൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്താണ്. കാരണം ആടെ പാത്രങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ
ആ ഒരു പൂജ നടത്തുന്ന സ്ഥലം പോലെ
അല്ല,
തീ കത്തിച്ച് ഒഴിഞ്ഞും കൊടുക്കാനൊക്കെ ഞാൻ നിൽക്കുകയാണ്.
കണ്ടിട്ട്, ഒരു പൂജ നടത്തുന്ന സ്ഥലം പോലെ പോലും അത് തോന്നില്ല.
രണ്ട് അലമാരിയും കുറെ തുണി.
രണ്ട് അലമാര, മൂന്ന് കസാര, ഒരു TV, ഒരു കട്ടില്.
ആ
ബാർബർ ഷോപ്പ് TV ഇല്ലേ? അവിടെ TV യിലെത്തപ്പോ TV എല്ലാ സ്ഥലത്തുണ്ട്.
TV വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ, TV വേണ്ടാന്ന് പറഞ്ഞില്ല. TV ഒരു സ്ഥാപനത്തിലൊക്കെ വെക്കുന്ന സമയം പോക്കിന് വെക്കുന്നതാ.
TV വെക്കാണതാ. TV ഇവിടെ വെച്ചാലെന്താ?
ആ TV വെച്ചാൽ എന്താ? കാരണം ഇവിടെ വരുന്ന ആൾക്കാരെ TV ആണ്ടേ, ഇവിടെ വരുന്ന ആൾക്കാരാ TV ആണ്ടത്.
കൊണ്ടു
അല്ലാതെ ആടെല്ല TV ആണ്ട്.
ഇവിടെ തന്നെ വെക്കും.
ഇവിടെ തന്നെ വെക്കാനല്ല. നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ചെയ്തു തരാം, ഞാൻ ചെയ്തു തരാം, എന്താ ചെയ്യേണ്ടത് മാറ്റം ഞാൻ വരുത്തി തരാം, അതിനുള്ളൊരു കാര്യമെങ്കിലും തരി. കാരണം ബാക്കിയുള്ളവന് ഇത് അമ്മ TV എടുത്ത് അവിടെ കൊണ്ടുവെക്കുന്നൊന്നല്ല.
TV എടുത്ത് കൊണ്ടെത്തോ, മേശ കൊണ്ടെത്തോ, TV ആ കേബിൾ കൊണ്ട് വെച്ചിട്ടാ കാര്യം.
ഞാൻ ഇപ്പോഴും പറയുന്നു, മൂപ്പർക്ക് മന്ത്രവാദം ചെയ്യാനുള്ള സ്ഥലമായി കിട്ടിയാ പോരാ. അത് അതിനൊരു കഷ്ടം വഹിച്ചിട്ടാലും മൂപ്പര് ചെയ്യൂലേ?
ഓ ഓ അതിന് കട്ടാടുണ്ടല്ലോ.
ആ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തിനാ അവിടെ നടത്തണം? എന്തിനാ അവിടെ പാത്രങ്ങളും വെച്ചുണ്ടാക്കലും കുടിയും കിടപ്പും ആക്കണം?
അത് കിടപ്പൊന്നും ആടല്ല.
അത് കണ്ടു കഴിഞ്ഞാൽ കിടപ്പില്ലാന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ തുണി
കാണുന്നവർക്ക് കിടപ്പുണ്ട്, കാരണം കട്ടിലുണ്ടവിടെ.
അത് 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 എന്റെ സാരി ഞാൻ ഇസ്തിരിടും, എന്റെ ബ്ലൗസ് ഞാൻ ഇസ്തിരിടും. ബാക്കി തുണിണ്ടോ?
എന്തിന് നിങ്ങളാ സാരിയും ബ്ലൗസും നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥിരീടണം? അങ്ങനെയാണോ ഒരു സ്ഥാപനം?
ഇവിടെ സ്റ്റിപ്പിട്ടാതെ മണ്ട സ്റ്റിപ്പിട്ടുണ്ട്.
അല്ല, അവിടെ നിൽക്കി. ഒരു സ്ഥാപനത്തിലാണോ തുണി അഴിച്ചാറി ഞാൻ ഇസ്തിരി ഇടേണ്ടത്? ഒരു സ്ഥാപനത്തിലാണോ തുണി?
സ്ഥാപനം എവിടെയാ?
ഇവിടെ ഏത് അല്ല, ഇവിടെ
അവിടെ മന്ത്രവാദം ചെയ്യുന്ന സ്ഥലമാണ്. ഇത് സ്ഥാപനം എന്താ മന്ത്രവാദം ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ആര് വന്നാലും ഇന്ന് ആടെ വരും.
നിങ്ങളപ്പോ ഇവിടേക്കാണോ പണിക്ക് വരുന്നത്? അതിന്റെ ഉള്ളിലേക്കാണോ പണിക്ക് വരുന്നത്?
ഇവിടെ വന്നാൽ ആടി വരും.
എന്നാ പിന്നെ ആടെ അങ്ങനെ പോരാ.
ഇന്നലുണ്ട്. ഇന്നലെ 21 തീയതി പാലാരിക്കാറ്റി ഇവിടെ ഞാൻ ആട്
ആ എന്ത്
തീനിയും
കൊടുത്തു.
നിങ്ങളെ കാര്യം പറയുമ്പോ ഓലക്കാതെ തീർത്തെന്ന് വർത്താനം പറയാൻ നിൽക്കരുത്.
മണ്ണാങ്കട്ടല്ല പറയുന്നത്. നിങ്ങളോട് കാര്യം പറഞ്ഞു. ആ
നിങ്ങള്
നല്ല പിന്നെ
കാര്യം പറയുമ്പോഴേ തീർത്തെന്ന് വർത്താനം പറയാൻ നിൽക്കരുത്. ഇവിടെ പണിക്ക് വരുന്നവരെ മനസ്സിൽ വരണ്ടാവും ഇതൊക്കെ. ഈ നിശാന്തിന്റെ അമ്മേനൊക്കെ ഇവരൊക്കെ ഇത് കാണൂലേ?
ഉറപ്പല്ലേ? പിന്നെ
എന്ത് കാണാ ചോദിച്ചപ്പോ എന്താ കണ്ട ചോദിച്ചൊക്കെ പോയിട്ട്
എന്താ ഇവിടുത്തെ കാണുന്നത്? ഇവിടെ എന്താ കാണാനുള്ളത്? എന്തേ ഇപ്പൊ ഞങ്ങൾ കണ്ടത് തന്നെ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവും,
10 മാസം അവിടെ 9 മാസം.
ആ അത്ര ഉണ്ടാ പോലെ പുറത്തുള്ള ഒരാൾക്ക്
ഞങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവും. അത്ര കണ്ടാ പോരെ? വേറെന്താ കണ്ട്? വേറായിട്ട് വരുമ്പോ കർട്ടൻ അടി ഇട്ടിട്ടുണ്ടെങ്കിൽ കട്ടില്, കർട്ടൻ മാറ്റിയ കട്ടില്, അടുപ്പ് വെച്ചുണ്ടാക്കാൻ പാത്രങ്ങള്, കുടിക്കാൻ വെള്ളങ്ങള്, രണ്ട് അലമാര, തുണി, TV, കസാര.
രണ്ടലമാര തുണി.
എന്താ കുറവുള്ളത്? ഒരു മനുഷ്യന് താമസിക്കാൻ പോരെ? അല്ല പിന്നെ ഇയാൾ ഇവിടെ കിടന്നുറങ്ങുന്നവനായിരിക്കണം. അങ്ങനെ കിടന്നുറങ്ങുന്നവനാണെങ്കിലും ഈ സ്ഥാപനത്തിനെയും റൂമിനെയും കൂടി കൂട്ടി വായിക്കാൻ പാടില്ല. അങ്ങനെ ആകുമ്പോ ഇനി വേറെ പേരാ പറയാ, അങ്ങനെ ആകുമ്പോ ഇനി വേറെ പേരാ പറയാ. ഇതെന്തായാലും തീരുമാനമാക്കിയിട്ട് ഇറങ്ങിയത് മീറ്റമ്പക്ക് വേട്ടം പോകാനൊന്നുമില്ല.
മൂപ്പരടെ
മുപ്പര് മരുന്നും കുടിച്ച് പോയി കിടന്ന് ഒഴിഞ്ഞു മാറിയിരിക്കാം, അത്ര തന്നെ. ഞാനൊന്നും അറിഞ്ഞില്ല. എന്താ നിങ്ങളെ തള്ളേനെ വേണമെങ്കിൽ നിങ്ങൾ റെഡിയാക്കിക്കോളിന്ന്. പക്ഷെ തള്ള റെഡിയാവില്ലല്ലോ. തള്ള ഈ കുന്തിരി മാതിരിയല്ലേ, ഇങ്ങനെ ഏയില് പോയി കഴിഞ്ഞാൽ തിരിച്ചു ഇവിടെ തന്നെ എത്തുന്നുള്ള നല്ലോണം വെച്ചുണ്ട്. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ചെയ്തിട്ടുണ്ട്. ആയ കാലത്ത് അയാൾക്ക് അയാളെ മകളെ പ്രായമുള്ള ഒരു പെണ്ണിനെ കിട്ടിയത് ഇനി. അപ്പൊ അയാളെ മുതലെടുത്ത് സതി ആദ്യം അതിന് നിന്നെടുത്ത്. പിന്നെ സതിക്ക് മനസ്സിലായി അതല്ല അതിനേക്കാളും വലിയ നല്ലുണ്ട് എന്നുള്ളത്. സതി സതീന്റെ വഴിക്ക് നടന്നു.
ഇതൊക്കെ എന്താന്നുള്ളതൊക്കെ ഇതൊക്കെ ചിന്തിക്കാൻ മാത്രം പ്രായമായി, എല്ലാം മനസ്സിലാക്കാൻ മാത്രമായിട്ടുണ്ട്. എന്നിട്ട് ഇനി തന്നെ ജീവിക്കണം, ഇനി ഇതേമാതിരി തന്നെ വേണം, ഇനി ഇതേമാതിരി വേണമെന്ന് പറയാൻ ഞങ്ങളോട് കാര്യം പറഞ്ഞു, നിങ്ങൾ ചത്താളി ആ നല്ലേ. കാരണം ഇനി ഇതേമാതിരി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയൂല, ഉറപ്പായിട്ടും കഴിയൂല, സമ്മതിക്കൂല ഞാൻ. എനിക്ക് ജീവണ്ട ഞാൻ സമ്മതിക്കൂല.
നടക്കണ കേസല്ലമ്മേ, ഞാൻ കാര്യമായിട്ട് പറയാം, നടക്കൂല.
ഇപ്പൊ പോണ പോക്ക് പോകാൻ കഴിയൂല നിങ്ങൾക്ക്. അതല്ല, നിങ്ങൾക്ക് ഇനി പോകണം എന്നുണ്ടെങ്കിൽ പീഡിയയിൽ വരണം, പീഡിയായിട്ട് കൊണ്ടുനടക്കണം, പീഡിയത്തെ കാര്യങ്ങൾ നോക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ചെയ്യണം, അത്രേ ഉള്ളൂ.
ഇത്രയും കാലം ടെൻഷൻ അടിച്ച് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും കഴിയാതെ മനസ്സിലെതിർത്ത് കൊണ്ട
ഇതൊരു സ്ഥാപനമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുമെങ്കിൽ സ്ഥാപനമായിട്ട് കൊണ്ടുനടക്കാം. ആ ഒരൊറ്റ റൂമിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുള്ളൂ. ഇതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ സ്ഥാപനമായിട്ട് എന്തോ ആക്കി കൊണ്ടുനടന്നോളി. പക്ഷെ ആ ഒരു റൂമും കൂടി ഇതിന്റെ ഭാഗമാണെങ്കിൽ അതിനും നിങ്ങൾ ഈ പീഡിയ തന്നെ വാടക കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ലെവലിൽ തന്നെ കൊണ്ടുവരണേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കൂല, നടക്കൂല. നല്ല രീതിക്കാ പറയുന്നത്.
പഴയ പോലെ നടക്കൂല. പഴയ
ആയ കാലത്ത് നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് മക്കളുമായി, ഞങ്ങൾ നിങ്ങൾക്ക് ജീവിക്കേണ്ടതൊക്കെ ജീവിച്ച്, അത് കഴിഞ്ഞ് തോന്നിയ മാതിരി അങ്ങനെ ജീവിച്ച് മക്കളെ പോറ്റാനാണെന്നുള്ളൊരു വ്യാജേന, അതൊരു വ്യാജം മാത്രമായിരുന്നു കേട്ടോ. അതിപ്പോഴും അത് തന്നെ. കാരണം മക്കളെ പോറ്റാനാണെന്നുള്ളത് നിങ്ങൾ അന്നൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെങ്കിലും മക്കൾക്ക് ഒരു പ്രയോറിറ്റി നിങ്ങൾ തരിക നിങ്ങളെ ജീവിതത്തിൽ. മക്കളെ പോറ്റാനാണെങ്കിൽ നിങ്ങൾ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ജീവിച്ചത്, നിങ്ങൾ നിങ്ങളെ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം. പക്ഷെ മക്കളെ ഒഴിവാക്കാൻ പറ്റില്ല. അന്ന് മക്കൾ എന്ത് ചെയ്യാ, ഒരു ലൈസൻസ് തരും, അതായത് എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് തരും മക്കള്. അതാകുമ്പം ആരും ഒന്നും പറയില്ല. കാരണം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അഴിഞ്ഞാടുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. മക്കളെ കൊണ്ട് അഴിഞ്ഞാടുന്ന സമയത്ത് മക്കൾ അങ്ങനെ അല്ല എന്നാലെന്ന് ചിന്തിക്കല്ലോ. അതിനു വേണ്ടിയായിട്ട് കണ്ട കളിയിനി. എന്നിട്ട് തിന്നാൻ തന്നതിന് കണക്കും പറയും. തിന്നാൻ തന്നല്ല ശരിക്കും. ഇതെന്താണെന്നറിയോ, ഇത് ഓരോ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിത്തിട്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
വെറുതെ ഇട്ടുതരിക. ഇതാണ്
അതായത് ഈ അറക്കാൻ കൊണ്ടാണോ മൂലിക്ക് വെള്ളം കൊടുക്കണ അവസ്ഥ.
നിങ്ങളൊരു കാര്യം, ഞങ്ങള് വലുതാവുന്ന നിങ്ങൾ ചിന്തിച്ചില്ല, അതാ പറ്റിച്ചാന്.
ഇത്രയും ഇവിടെ എത്തിച്ചായിട്ട് ബാക്കിയുള്ളവന്റെ ജീവിതമാണ് ഇല്ലാതാക്കി. അതെ, വലുതാവുന്ന ചിന്തിച്ചില്ല, എന്നും അത് ഐറ്റങ്ങളും തന്നെ അയക്കുന്നു വിചാരിച്ച്. അത് രണ്ടാളും ചിന്തിച്ചിട്ടോ.
അതിങ്ങനെ ഏറ്റവും വലിയൊരു തെറ്റായി പോയി.
കണ്ടോ, ഇത് പുരയിലുള്ള അതേ കാര്യം തന്നെയാണ് ഇത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി നടക്കൂല, ഇനി അങ്ങനത്തെ കാര്യങ്ങൾ
നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ പറയും, എന്നിട്ട് ബാക്കി നമുക്ക് പോവാം.
ലാസ്റ്റ് ഒരു തീരുമാനത്തിലും പേർ,
കാരണം എനിക്ക് ഇതിന് മറുപടി കിട്ടാതെ തുറന്ന് പോകാൻ കഴിയൂല.
അല്ലാതെ ഇപ്പൊ നടക്കൂല. കാരണം ഇത്രയും കാലം ടെൻഷൻ അടിച്ച് ജീവിച്ചതാ. എന്താ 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 ഇനി അത് നടക്കൂല. മര്യാദയ്ക്ക് ഒന്ന് ഉറങ്ങണം. എനിക്ക് മര്യാദയ്ക്ക് പറയാൻ ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ ഇഷ്ടമില്ല. പിന്നെ എന്റെ മൈൻഡാണ് മാറുക, വേറെ കാര്യം. ഞാൻ കാര്യം കറക്റ്റായി ഞാൻ പറഞ്ഞുതരാം. കൂടുതൽ സംസാരിക്കാൻ
അല്ല, ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങൾ എപ്പോഴും ചിന്തിച്ചോളി. പണ്ട് ഭാസ്കരൻ വൈദ്യരെ മോൻ ഇവിടെ കത്തിയും കൊണ്ട് കുത്താൻ വന്നില്ലേ, ഞങ്ങൾ അതേമാതിരി കത്തിയെടുത്ത് കുത്താൻ വന്നില്ലല്ലോ. ഇപ്പോഴും പറയേണ്ട രീതിയിലേ പറഞ്ഞുള്ളൂ, അത്ര ചിന്തിച്ചാൽ മതി. ആ മോനൊക്കെ നിങ്ങൾക്ക് ഇന്ന് പാരാന്ന് എനിക്കറിയില്ല, പക്ഷെ അന്നൊരു കാലത്ത് എന്റെ കണ്ണിന്റെ മുന്നേ കണ്ടതാ കുത്താൻ വന്നത്. നിങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയാട്ടോ വന്നേ.
ഓനൊരു ആൺകുട്ടിയനി,
ആ, ഞങ്ങൾ ആൺകുട്ടികളല്ലാഞ്ഞിട്ടല്ലോ, അത് മനസ്സിലായിക്കോളി.
അത് മനസ്സിലാക്കണം, നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം.
പക്ഷെ ഇപ്പോഴും പറയുന്ന എന്തുകൊണ്ടാണെന്നറിയോ, ഞങ്ങൾക്കും കൂടി ചീത്തപ്പേര് ഇതിന്റെ മുകളിൽ ഉണ്ടായി പോകും. ആ ചീത്തപ്പേര് ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോഴും പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
നിങ്ങൾ നിങ്ങളെ പൊല്യാട്ടിക്കാലത്രയും കളിച്ച് ഇനിയും കളിച്ചോളി, കളിക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ കളിക്കുമ്പോ അതൊരു വൃത്തിക്ക് കളിക്കും, മറ്റുള്ളവർക്ക് തോന്നാത്ത രീതിയിൽ. ഒരു ഒളി മാറി നിന്നോട്ടെ, അത് പബ്ലിക് ആക്കിക്കാളല്ലേ ഒന്നും. ഒരു നിലയും വിലയും വേണം. നിങ്ങൾ നമ്മളെ കൂട്ടുകാരെയും കമ്പനിക്കാരെയൊക്കെ മക്കളെ കാണുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് നിങ്ങളെ വലിയ സ്ഥാനത്ത് കാണുന്നത്. ഇനി അവസ്ഥ അറിഞ്ഞിട്ടുണ്ടെങ്കിലും പറയാനും പറ്റില്ല, കാരണം ഞങ്ങൾ കൂട്ടുകാരായി പോയല്ലോ, ഞങ്ങളെ മുഖത്തേക്ക് പറയാൻ പറ്റൂല.
ഓർക്ക് എങ്ങനെ അറിയാതിരിക്കും? നമുക്ക് മാത്രം നിച്ചല്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്ന.
എല്ലാ കാര്യവും അറിയാം.
ആരും നമ്മളോട് സംസാരിക്കുന്നില്ല. പക്ഷെ ചിലവര് ചോദിച്ചു, എന്നോട് ചോദിച്ചു, എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചാണ്.